രാത്രികാലങ്ങളിൽ കതകിൽ മുട്ടുന്നവരുടെ പേര് പുറത്തു പറയാത്തതിനാൽ ജനങ്ങൾ പലരെയും സംശയിക്കുന്നത് സ്വാഭാവികമാണെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ചില മേഖലയിൽ വിമർശനം വന്നാൽ ആ മേഖല തകർന്നു പോകുന്നുവെന്ന് ബന്ധപ്പെട്ട ഭരണകർത്താക്കൾ തന്നെ പറയുന്നതിൽ അത്ഭുതം തോന്നുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയക്കാരെ പോലെ തന്നെ സ്ക്രീനിലുള്ളവരും വിമർശിക്കപ്പെടേണ്ടവരാണെന്നും എല്ലാ മേഖലയിലും സുരക്ഷിതത്വം വേണമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
കേരള സൗഹൃദവേദിയുടെ J Alexander I A S രാഷ്ട്രീയ പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു കെ മുരളീധരൻ.
ഉപദ്രവിക്കുന്ന ഏർപ്പാടുണ്ട് എന്നുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, രാഷ്ട്രീയക്കാരെ വിമർശിക്കുമ്പോൾ ഞങ്ങളൊക്കെ വിമർശനത്തിന് വിധേയർ തന്നെയാണ്. ഞങ്ങളൊക്കെ എപ്പോഴും വിമർശിക്കപ്പെടാറുണ്ട് രാഷ്ട്രീയക്കാർ. പക്ഷെ അങ്ങനെ രാഷ്ട്രീയക്കാരെ വിമർശിക്കുമ്പോൾ ആരും രാഷ്ട്രീയത്തിൽ വരാതിരിക്കൊന്നുമില്ല. എല്ലാവരും രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ള രാഷ്ട്രീയത്തിൽ വരാറുണ്ട്, പ്രവർത്തിക്കാറുണ്ട്, വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങാറുണ്ട്. അത് പതിവാണ്. പക്ഷേ ചില മേഖലയിൽ മാത്രം വിമർശനം വന്നാൽ ആ മേഖല തകർന്നു പോകും എന്നുള്ള ധാരണയിലൊക്കെ ബന്ധപ്പെട്ട ഭരണകർത്താക്കൾ തന്നെ പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറ്. ഈ മേഖല മാത്രം എന്താ കേന്ദ്രഭരണ പ്രദേശമാണ്? കാരണം ഞാൻ മറ്റൊന്നുമല്ല പറയുന്നത്, എല്ലാ മേഖലയിലും സുരക്ഷിതത്വമാണല്ലോ. രാഷ്ട്രീയത്തിൽ എന്ത് പറഞ്ഞാലും ഞങ്ങളൊക്കെ ഏതാണ്ട് സ്ക്രീനിന്റെ മുമ്പിൽ അഭിനയിക്കുന്ന പോലെ ഞങ്ങളുടെയൊക്കെ ഓരോ ചലനങ്ങളും നിങ്ങൾ കാണുന്നവരാണ്.
കൊല്ലം ബിഷപ്പ് ജെറോം നഗർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പിയിൽ നിന്നുമാണ് അവാർഡ് സ്വീകരിച്ചത്. സൗഹൃദവേദി പ്രസിഡന്റ് ആർ രാജശേഖരൻ അധ്യക്ഷനായിരുന്നു. D C C president P Rajendra Prasad, general secretary Sabu Benedict, Sajeev Parisavila, father Binu Thomas, father Jolly Abraham തുടങ്ങിയവർ സംസാരിച്ചു.
അവസാനം അദ്ദേഹത്തിന് തൃശൂർ ലോക്സഭാ സീറ്റിൽ പരാജയപ്പെടാൻ ഇടയായതും ഒരുപക്ഷെ അതിശക്തമായിട്ടുള്ള വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടുള്ള സംഘടിതമായ പ്രവർത്തനത്തിന്റെയും സംഘടിതമായിട്ടുള്ള പ്രത്യാക്രമണത്തിന്റെയും കൂടി ഭാഗമായിരിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അതിനെയൊക്കെ അതിജീവിച്ച് ആ പരാജയം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം ആരെയും കുറ്റം പറയാനോ ഏതെങ്കിലും തരത്തിലുള്ള അലിഗേഷൻ ഉന്നയിക്കാനോ ഒന്നിനും തയ്യാറായില്ല എന്ന് മാത്രമല്ല, അതിനുശേഷവും സജീവമായി പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്നു. ആ നിലയിൽ നമുക്ക് ഏവർക്കും വളരെ സ്നേഹാദരവോടുകൂടി എപ്പോഴും സമീപിക്കാൻ കഴിയുന്ന.
News bureau, Kollam.